നമസ്കാരം. Bihar ഇലെ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്? പടുകൂറ്റൻ റാലികൾ ആർ ജെ ഡിയും മഹാഗാഠ്ബന്ധനും നടത്തിയിട്ടും സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ കുറവാണ് സംഭവിച്ചത്. സമാനമായ ഒരു സാഹചര്യം മുമ്പേ ഉണ്ടായത് രണ്ടായിരത്തി പത്തിൽ ആർ ജെ ഡിക്ക് ഇരുപത്തിരണ്ട് സീറ്റ് മാത്രം ലഭിച്ചപ്പോഴാണ്. പക്ഷേ ഇത്തവണ ആർ ജെ ഡി ഭൂരിപക്ഷത്തോടു കൂടി അല്ലെങ്കിൽ മഹാഗാഠ്ബന്ധൻ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരുമെന്ന് ഏതാണ്ട് എല്ലാവരും ഉറപ്പിച്ചപ്പോഴാണ് പെട്ടെന്ന് തന്നെ സർവേ ഫലങ്ങൾ വരുന്നതും അതിനുശേഷം ആർ ജെ ഡി സമ്പൂർണ്ണമായി പരാജയപ്പെടുന്നതും. എവിടെയാണ് അടിസ്ഥാന കാരണം? ഇവിടെ Bihar ഇൽ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഒന്നാമത്തെ കാരണം, എല്ലാ വോട്ടർമാരെയും, അതായത് വളരെ ദരിദ്രരായ വോട്ടർമാർ, അറുപത്തി എട്ട് ലക്ഷത്തോളം വോട്ടർമാർ, അവരാരാണ്? അവർ Bihar ഉകാരാണ്. ജോലിയില്ലാതെ ഡൽഹിയിലും ഗുരുഗ്രാമിലും ഹരിയാനയിലും രാജസ്ഥാനിലും കേരളത്തിലുമടക്കം വന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, വീ നാട്ടിൽ ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത ആളുകൾ. പൊക്കിൾക്കൊടി ബന്ധം, Bihar ഉമായിട്ടുള്ള പൊക്കിൾക്കൊടി ബന്ധം എന്ന് പറയുന്നത് അവരുടെ വോട്ടേഴ്സ് ലിസ്റ്റിലെ പേര് മാത്രമായിരുന്നു. അവർക്ക് ഭൂമിയുടെ രജിസ്റ്റർ കാണിക്കാൻ സാധിച്ചില്ല, ഡോക്യുമെന്റ് ഇല്ല, മറ്റൊരു ഡോക്യുമെന്റും അവർക്ക് കാണിക്കാൻ സാധിച്ചില്ല. ആ പാവങ്ങളെ കൂട്ടത്തോടെ, നാട്ടിലില്ലാത്ത ജനങ്ങളെ കൂട്ടത്തോടെ ഏതാണ്ട് എട്ട് ലക്ഷത്തോളം ആളുകൾ, അറുപത്തിയെട്ട് ശതമാനം ആളുകളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് സമ്പൂർണ്ണമായി വെട്ടിമാറ്റിക്കൊണ്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, അവിടെ തെരഞ്ഞെടുപ്പിന് കേവലം ഇരുപത് ദിവസം മുമ്പാണ് എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് മഹിളാ റോസ്ഗാർ യോജന എന്ന പേരിൽ പതിനായിരം രൂപ അക്കൗണ്ടുകളിൽ ഇട്ട് കൊടുക്കുന്നത്. ഒരു തരം കൈക്കൂലി, പർച്ചേസിങ്, പണം കൊടുത്ത് കൈക്കൂലി കൊടുത്തുകൊണ്ട്, നേരത്തെ Narendra Modi കർഷകർക്ക് കൊടുത്തതുപോലെ ഒരു തരം കൈക്കൂലി പതിനായിരം രൂപ. മാത്രമല്ല, എല്ലാ പോളിംഗ് ബൂത്തുകളിലും വോട്ടർമാരെ സഹായിക്കാൻ വേണ്ടി സർക്കാർ നിയമിച്ച ജീവികാ ദീദിമാർ, അവർ എല്ലാവർക്കും പതിനായിരം രൂപ വന്ന മെസ്സേജ് വോട്ടർമാരെ വ്യാപകമായി കാണിച്ചു കൊടുക്കുകയും ബൂത്തിനകത്ത് പോലും ഈ പതിനായിരം രൂപയെക്കുറിച്ച് നിരന്തരമായി ചർച്ച ചെയ്യുകയും എല്ലാ വോട്ടർമാരെയും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് സുപ്രധാനമായ മറ്റൊരു കാരണം. എല്ലാത്തിലും അവസാനമായി അവിടെ അസദുദ്ദീൻ ഒവൈസിയുടെ നേതൃത്വത്തിൽ മജ്ലിസ് പാർട്ടി വ്യാപകമായി ഹിന്ദു വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തി, അല്ലെങ്കിൽ തീവ്ര മുസ്ലിം പ്രസംഗങ്ങൾ നടത്തി ഹിന്ദു വോട്ടുകൾ ധ്രുവീകരിക്കുന്നതിന് സംസ്ഥാന വ്യാപകമായിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കപ്പെട്ടതോടുകൂടി ഹിന്ദു വോട്ടർമാരിലെ വലിയൊരു വിഭാഗം ബി ജെ പിക്ക് അനുകൂലമായി നീങ്ങി. അതായത് നമ്മൾ എപ്പോഴും പറയുന്നത് ബി ജെ പിയുടെ ബി ടീമാണ് അസദുദ്ദീൻ ഒവൈസിയും അതേപോലെ തന്നെ ആസാമിലെ അവിടുത്തെ അജ്മൽ, മുഹമ്മദ് അജ്മൽ എന്ന് പറയുന്ന മുസ്ലിം നേതാവൊക്കെ തന്നെ ബി ജെ പിയുടെ ബി ടീമുകളാണ്. എല്ലാ സ്ഥലത്തും തീവ്ര മുസ്ലിം സംഘടനകൾ ബി ജെ പിക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും പണി, ഓവർ ടൈം പണിയെടുക്കുന്ന ആളുകളാണ്. അവരാണ് എല്ലാ മതേതര ഹിന്ദു വോട്ടുകളെ കൂടെ ബി ജെ പിയുടെ പക്ഷത്തേക്ക് തള്ളി മാറ്റുക എന്നുള്ള പണിയാണ് ഇത്തരം സംഘടനകൾ ചെയ്യുന്നത്. അത് തന്നെയാണ് Bihar ഇലും സംഭവിച്ചത്. വലിയൊരു വിഭാഗം മുസ്ലിം വോട്ട്, അതുകൊണ്ടാണ് നാൽപ്പത് ശതമാനം മുസ്ലിങ്ങളുള്ള സ്ഥലങ്ങളിൽ പോലും വലിയൊരു വിഭാഗം മതേതര പാർട്ടികൾക്ക് ചെയ്-, ചെയ്തപ്പോൾ തന്നെ വലിയൊരു വിഭാഗം ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകൾ അത് സമ്പൂർണ്ണമായി മറുഭാഗത്തേക്ക് ധ്രുവീകരിക്കപ്പെട്ടു. കാരണം അസദുദ്ദീൻ ഒവൈസിയെ പോലെയുള്ള ആളുകളുടെ പ്രസംഗങ്ങളാണ് അതിന് പ്രത്യേകമായിട്ട് കാരണമായത്. ഇത് പ്രത്യേകമായി ന്യൂനപക്ഷ വിഭാഗങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. മതേതര രാഷ്ട്രീയ പാർട്ടികളിലേക്ക് മുസ്ലിം വോട്ടുകൾ ധ്രുവീകരിക്കപ്പെടുന്നില്ലെങ്കിൽ ഭാവിയിൽ കൂടുതൽ കൂടുതൽ ഇത്തരം സംഘടനകൾ, ബി ജെ പിക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയണം എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഏതായാലും Bihar ഇലെ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ ജനാധിപത്യ അപകടത്തിൽപ്പെട്ടപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ പണിയെടുത്ത അല്ലെങ്കിൽ പോരാട്ടം നടത്തിയ ജയപ്രകാശ് നാരായണന്റെ സംസ്ഥാനത്താണ് ഇത്തരത്തിലുള്ള അട്ടിമറി ഉണ്ടായിരിക്കുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റ് തന്നെ അട്ടിമറിച്ച് വോട്ടർമാർക്ക് കൈക്കൂലി കൊടുത്തുകൊണ്ട് മറ്റൊരു തീവ്ര മുസ്ലിം നേതാവിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വോട്ട് ധ്രുവീകരിച്ചുകൊണ്ട്, അവിടെ ഹിന്ദു വോട്ട് ധ്രുവീകരിക്കാൻ bjp വർഗീയം പറയേണ്ടി വന്നിട്ടില്ല. കാരണം ആ പണി കൂടെ ഒവൈസിയാണ് അവിടെ ചെയ്തു കൊടുത്തത്. അങ്ങനെ വോട്ട് ധ്രുവീകരിച്ചുകൊണ്ടുള്ള ഒരു വിജയമാണ്. കർപ്പൂരി ഠാക്കൂർ സ്വന്തം മകളുടെ വിവാഹത്തിന് സർക്കാർ ഉദ്യോഗസ്ഥർ പങ്കെടുക്കാൻ പാടില്ല എന്ന് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സർക്കുലർ ഇറക്കിയ അഴിമതിരഹിതനായ നേതാവാണ് കർപ്പൂരി ഠാക്കൂർ. സോഷ്യലിസ്റ്റ് ആയിരുന്നു. അദ്ദേഹത്തെ bjp കടമെടുക്കാൻ ശ്രമിക്കുന്നു. അദ്ദേഹം സോഷ്യലിസ്റ്റാണ്, സംഘപരിവാറിന്റെ ആളല്ല, അതിന്റെ വിരുദ്ധനായിരുന്നു. അദ്ദേഹം ആദ്യമായി ഇന്ത്യയിൽ സംവരണം കൊണ്ടുവന്ന ആളാണ്. അപ്പൊ ഇതൊക്കെ ചെയ്തുകൊണ്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജയപ്രകാശ് നാരായണനെയും കർപ്പൂരി ഠാക്കൂറിനെയും ഏത് തരത്തിലാണ് ഉപയോഗിക്കുന്നത്? അവരുടെ ആത്മാവ് ഇന്നുണ്ടായിരുന്നുവെങ്കിൽ, അതേപോലെ തന്നെ സർദാർ വല്ലഭായ് പട്ടേലിനെ പലപ്പോഴും ഉപയോഗിക്കുന്നു, ഇവരുടെയൊക്കെ ആത്മാവ് ഇന്നുണ്ടായിരുന്നെങ്കിൽ bjp പിക്കെതിരെ എന്തുമാത്രം പ്രതികരിക്കുമായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് മതേതര രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറി നയങ്ങളെ രാജ്യവ്യാപകമായി അതിനെതിരായ പ്രക്ഷോഭമാണ് വരേണ്ടത്.
B J പിയുടെ.
അതിനെ ജനങ്ങൾ യോജിച്ചു നിൽക്കണം. തീവ്ര മുസ്ലിം സംഘടനകളെ ഒറ്റപ്പെടുത്തണം. ഒരിക്കലും അത്തരം സംഘടനകളുടെ വളർച്ച മുസ്ലിങ്ങൾക്ക് ഗുണകരമല്ല, തിരിച്ച് bjp പിക്കാണ് എവിടെയും ഗുണകരം എന്നുള്ള തിരിച്ചറിവുണ്ടാവണമെന്ന് കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് രാജ്യത്ത് ഭാവിയിൽ ഒരു ജനാധിപത്യത്തിനെ വീണ്ടെടുക്കലിനുള്ള ഒരു പ്രക്ഷോഭം രൂപപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.